ഈ വിവരണം വിദ്യാർത്ഥികൾക്കുള്ളതാണ്. പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവധി സത്യത്തിൽ പൂജവയ്പ് തന്നെയാകും. ഒരാളും പഠിക്കടാ പഠിക്കടി എന്ന് പറയാതെ കുറച്ച് ദിവസങ്ങൾ, അത് ഇഷ്ടപ്പെടാത്ത ഏത് കുട്ടികളാണ് ഉള്ളത് അല്ലേ? എന്നാൽ അതിന്റെ മാധുര്യം കൂട്ടാൻ ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അവധിയുടെ ചാകരയാണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ തുടങ്ങുന്ന ഈ അവധി നീണ്ട എട്ട് ദിവസങ്ങളിലേക്കാണ് ലഭിക്കുക. അതിനിടെ വരുന്ന രണ്ട് പ്രവൃത്തി ദിവസങ്ങൾ ഒഴിവാക്കിയാൽ പത്ത് ദിവസത്തെ ഓണം അവധിക്ക് സമാനമായ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ ഞായറും ശനിയും ആണ്. സ്വാഭാവികമായും സ്കൂളുകൾക്ക് ഈ ദിവസങ്ങളിൽ അവധിയാണ്. പിന്നാലെ വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച ക്ലാസ് ഉണ്ട്. എന്നാൽ സമാധാനത്തോടെ പോയി വരാം. കാരണം മുപ്പതാം തീയതി പൂജവെപ്പാണ്. ഒക്ടോബർ ഒന്നിനും രണ്ടും അവധി തന്നെയാണ്. ഒക്ടോബർ ഒന്നിന് പൂജവെപ്പിന്റെ അവധിയാണെങ്കിൽ ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയാണ്. ഒക്ടോബർ മൂന്ന് വീണ്ടും പ്രവൃത്തി ദിവസം. പക്ഷെ വിഷമിക്കേണ്ട, അന്ന് വെള്ളിയാഴ്ചയാണ്. ഒക്ടോബർ നാല് അഞ്ച് ദിവസങ്ങളിൽ വീണ്ടും ശനിയും ഞായറും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ആകെ മൊത്തം ഒരു ഹോളിഡേ മൂഡാണെന്ന് തന്നെ പറയാം. ചില കലണ്ടറുകളിൽ ഇരുപത്തിയൊൻപതിന് പൂജ ആരംഭിക്കുമെന്നും കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തുടങ്ങുന്ന അവധി വാരം ഒക്ടോബർ അഞ്ചിന് അവസാനിക്കുമെന്നർത്ഥം. ഓണാവധിക്ക് സമാനമായ ഈ ദിവസങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഓരോ വിദ്യാർത്ഥിയും. ഇത്രയും അറിയുമ്പോൾ എന്താണ് പൂജവയ്പ് എന്നുകൂടി അറിയണ്ടേ? ദുഷ്ടനിഗ്രഹം നടത്തിയ ദേവിയെ ആരാധിക്കുന്ന ഉത്സവമായാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ആഘോഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വിദ്യാരംഭത്തിനുള്ള ശുഭമുഹൂർത്തമായും ആയുധപൂജാ വേളയായും നവരാത്രി കൊണ്ടാടുന്നു. നവരാത്രി ദിനങ്ങളിലെ വ്രതത്തിനും പ്രാധാന്യമുണ്ട്. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് വിശ്വാസം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ ആഗ്രഹ പൂർത്തീകരണത്തിനും ദുരിതനാശത്തിനും കാര്യവിജയവുമാണ് ഫലം എന്നാണ് ഹൈന്ദവ വിശ്വാസം. നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. അന്ന് വൈകുന്നേരം വിദ്യാർത്ഥികൾ പുസ്തകങ്ങളും കർഷകരും തൊഴിലാളികളും ഉദ്യോഗസ്ഥരും തൊഴിലുപകരണങ്ങളും കമ്പ്യൂട്ടറുകളും പൂജ വയ്ക്കും. വീട്ടിലോ ക്ഷേത്രത്തിലോ പൂജ വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള മുറിയിലോ പൂജാമുറിയിലോ ശരീരശുദ്ധിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂജ വെക്കണം. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളെ, മൂന്ന് പ്രധാന ഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പൊതുവെ ദുർഗയെ വിവിധ ഭാഗങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നു. മറ്റു ചിലയിടങ്ങളിൽ ദുർഗാഷ്ടമി വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും ദശമിക്ക് മഹാസരസ്വതിയെയും ആരാധിക്കുന്നുണ്ട്. ബംഗാളിൽ ദുർഗാഷ്ടമിക്കാണ് പ്രാധാന്യം. എന്നാൽ കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാസരസ്വതി പൂജയ്ക്കാണ് ഈ ദിവസങ്ങളിൽ പ്രാധാന്യം നൽകി വരുന്നത്. ഇത് വിദ്യാരംഭം എന്നറിയപ്പെടുന്നു. അജ്ഞമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം.